പാർലമെന്റിലെ പുകയാക്രമണം, സുരക്ഷ എന്നീ വിഷയങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച 33 എംപിമാരെ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൌധരിയും കേരളത്തിൽ നിന്നുള്ള 6 എംപിമാരും ഇതിൽ ഉൾപ്പെടുന്നു. സഭയ്ക്കകത്ത് പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചു, സ്പീക്കറുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചു, സഭയിൽ കടുത്ത അച്ചടക്ക ലംഘനം നടത്തിയെന്ന് കാട്ടിയാണ് ശൈത്യകാല സമ്മേളനം തീരും വരെ സസ്പെൻഡ് ചെയ്തത്. E T Muhammad Basheer, N K Premachandran, Anto Antony, K Muraleedharan, Kodikunnil Suresh, Rajmohan Unnithan എന്നിവരാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട കേരളത്തിൽ നിന്നുള്ള എംപിമാർ. ജയകുമാർ, അബ്ദുൾ ഖാലിദ്, വസന്ത്കുമാർ തമിഴ്നാട്ടിൽ നിന്നുള്ള എംപിമാർക്ക് ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയതിന് പ്രിവിലേജ് കമ്മിറ്റി ഇവരുടെ പെരുമാറ്റം പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നതുവരെ സസ്പെൻഷൻ തുടരും. ഇതോടെ സസ്പെൻഡ് ചെയ്ത പ്രതിപക്ഷ എംപിമാരുടെ എണ്ണം 46ആയി. സഭാ നടപടികൾ തുടങ്ങിയ ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ അവഗണിച്ച് പോസ്റ്റ് ഓഫീസ് ബില്ല് പാസാക്കി. നേരത്തെ ലോക്സഭ പാസാക്കിയ ബില്ലാണിത്. തപാൽ വഴി അയക്കുന്ന പാക്കറ്റുകൾ സുരക്ഷയുടെ പേരിൽ ഉദ്യോഗസ്ഥർക്ക് തുറന്നു പരിശോധിക്കാൻ അനുമതി നൽകുന്നതാണ് ഈ ബിൽ. ബിൽ പാസാക്കിയതിന് പിന്നാലെയാണ് എംപിമാരെ സസ്പെൻഡ് ചെയ്തത്. മോദി സർക്കാരിന്റെ ഏകാധിപത്യ നടപടിയെന്നാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. പ്രതിപക്ഷ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകണമെന്നത് ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇത്തരം നടപടികളോട് ഭയമില്ലെന്നും പോരാട്ടം ശക്തമായി തുടരുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.